So Bigg Boss Malayalam season 7-ൽ ഫിനാലയ്ക്ക് 3 ദിവസങ്ങൾ അവശേഷിക്കെ ഒരു മിഡ് വീക്ക് എവിക്ഷനിലൂടെ ആദില ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. അതെ, ഒഫീഷ്യലി ആദില എവിക്റ്റ് ആയിരിക്കുകയാണ്. ആദിലയുടെ ഈ ഒരു എവിക്ഷൻ നമ്മൾ മുൻപേ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു എവിക്ഷൻ തന്നെ ആയിരുന്നു. മുൻപത്തെ നമ്മുടെ മിഡ് വീക്ക് എവിക്ഷൻ വീഡിയോയിലും പ്രേക്ഷകരുടെ ഒരു ട്രെൻഡിങ്ങും അല്ലെങ്കിൽ ഓഡിയൻസ് പോളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോൾ മനസ്സിലായത് ഒരു മിഡ് വീക്ക് എവിക്ഷൻ വരുമ്പോൾ നിലവിലെ 7 കണ്ടസ്റ്റൻസിൽ ഏറ്റവും വോട്ട് കുറവ് അല്ലെങ്കിൽ പ്രേക്ഷക സപ്പോർട്ട് കുറവുള്ള ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു ആദില. നൂറയും ആദിലയും ഉള്ളത് കൊണ്ടും ഇവരുടെ വോട്ട് സ്പ്ലിറ്റ് ആകുന്നത് കൊണ്ട് തന്നെ നിലവിലുള്ള കണ്ടസ്റ്റൻസിൽ അവരുമായിട്ട് കോമ്പറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രേക്ഷക സപ്പോർട്ടൊന്നും ആദിലയ്ക്ക് ഇല്ലാത്തത് കൊണ്ട് തന്നെ മോസ്റ്റ് പ്രോബബിളി ആദില തന്നെയായിരിക്കും ഒരു മിഡ് വീക്ക് എവിക്ഷൻ വരികയാണെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ ബിഗ് ബോസ് നമ്മുടെ ഫൈനൽ 7 ഒക്കെ പ്രഖ്യാപിച്ച സമയത്ത് ഒരു സംശയമുണ്ടായിരുന്നു, മിഡ് വീക്ക് എവിക്ഷൻ ഇവർ ക്യാൻസൽ ചെയ്യുമോ എന്ന്. എന്നാലും 7ന്റെ സീസൺ 7ന്റെ പണി ആയതുകൊണ്ട് തന്നെ ഇവർക്കൊരു സമാധാനം എന്നോണം ഇവരെ ആശിപ്പിച്ചൊരു ഫൈനൽ 7 എന്നൊക്കെ പറഞ്ഞിട്ട് നിലവിൽ ഫിനാലെ വീക്കാണ്, ഫൈനൽ 7 ആണ്, അതിൽ മിഡ് വീക്ക് എവിക്ഷൻ നടത്തരുത് എന്നൊരു സംഭവങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഒരു ടെസ്റ്റും പ്രേക്ഷകർക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ മിഡ് വീക്ക് എവിക്ഷൻ ഒക്കെ തന്നെ വേണം. സോ അങ്ങനെ ഒരു മിഡ് വീക്ക് എവിക്ഷൻ വഴിയാണ് ആദില ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നും എവിക്റ്റ് ആയിരിക്കുന്നത്. ആദിലയെ സംബന്ധിച്ച് ഈ ഒരു സീസണിൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ടോപ്പ് 7-ൽ നല്ലൊരു കണ്ടസ്റ്റന്റ് എന്ന് തന്നെ നമുക്ക് പറയാം. ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ എല്ലാ രീതിയിലും ആക്റ്റീവ് ആയിരുന്നു. എന്നാൽ ഇടയ്ക്ക് വെച്ചപ്പോഴോ നൂറയുടെ ഒരു ഷാഡോ ആയി പോവുകയും പിന്നീട് ഒരു ആക്റ്റീവ് രീതിയിലേക്കൊക്കെ വന്നെങ്കിൽ പോലും അനുമോളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പിടിച്ച് അനുമോളും നൂറ ആദില ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിനിടയിൽ ഇവരുടെ ആ ഒരു ഗെയിം സെൻസ് പോകുകയും അനുമോൾ ഇവരെ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുകയും അനുമോൾ അനുമോളുടെ ഗെയിമും അനുമോളുടെ കാര്യങ്ങൾ പറയാൻ വേണ്ടി ഇവരെ യൂട്ടിലൈസ് ചെയ്ത് ഇവരെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അസിസ്റ്റന്റ് അല്ലെങ്കിൽ അനുമോളുടെ ഒരു ഷാഡോ ആക്കി മാറ്റി ഇവർ ശരിക്കും ഇവരുടെ ബിഗ് ബോസ് ലൈഫ് നശിപ്പിച്ചു എന്ന് വേണം പറയാൻ. പിന്നെ PR-ന്റെ ഒക്കെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ട് തന്നെ അനുമോളുടെ തന്നെ PR ഇവരെ മോശക്കാരാക്കി ചിത്രീകരിച്ചും ഇവരുടെ പ്രേക്ഷക പിന്തുണയൊക്കെ കുറച്ച് ഒരു എന്താ പറയുന്നത് തീർത്തും മോശം രീതിയിലേക്കാക്കി. എന്നിട്ട് പോലും നല്ലൊരു ശതമാനം പ്രേക്ഷക പിന്തുണ ആദിലയ്ക്കും നൂറയ്ക്കും ഉണ്ടായിരുന്നു. അപ്പൊ നമുക്ക് പ്രേക്ഷകർക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം നമ്മൾ എത്ര നെഗറ്റീവ് ഇമ്പാക്റ്റോട് കൂടിയാണ് ആദില വന്നതെങ്കിൽ പോലും നല്ല രീതിയിൽ ഈ ഒരു ഷോ കാണുന്ന അല്ലെങ്കിൽ ബിഗ് ബോസ് എന്താണെന്ന് അറിയാവുന്ന പ്രേക്ഷകർക്കറിയാം ആദില ശരിക്കും ഒരു ബിഗ് ബോസ് മെറ്റീരിയൽ തന്നെ ആയിരുന്നു. ആ രീതിയിൽ ആളുകളെ പ്രൊവോക്ക് ചെയ്ത് ഗെയിം കളിക്കാൻ അറിയാവുന്ന ഒരു കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു. എന്നാൽ മറ്റൊരു സൈഡിൽ കൂടെയുള്ള കണ്ടസ്റ്റന്റിന് തന്നെ PR ഇവരുടെ പ്രേക്ഷക സപ്പോർട്ട് കുറയ്ക്കാനും നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ മോശമായി ചിത്രീകരിച്ച് ഇവർക്ക് പ്രേക്ഷക സപ്പോർട്ട് കുറയുന്ന ഒരു സംഭവങ്ങളും നമ്മൾ കണ്ടു. എന്നാൽ പോലും ഇവർ ഈ ടോപ്പ് 7-ൽ വരെയും ആദില എത്തിയത് വളരെ ഒരു മികച്ച ഒരു കാര്യം തന്നെയാണ് അവരെ സംബന്ധിച്ച്. കാരണം ആദിലയും നൂറയും രണ്ട് കണ്ടസ്റ്റന്റ് ആയിരുന്നിട്ട് കൂടി ടോപ്പ് 7-ൽ എത്തുക എന്ന് പറയുന്നത് ആദിലയെ സംബന്ധിച്ച് വളരെ പ്രൗഡായിട്ടുള്ള സംഭവങ്ങളാണ്. എനിവേസ് ഇതിന്റെ അപ്പുറം പോവുക എന്നത് പറയുന്നത് ഒട്ടും പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല, ഇവരുടെ വോട്ട് സ്പ്ലിറ്റ് ആയി പോകുന്നത് കൊണ്ട് തന്നെ. സോ ഒരു നല്ലൊരു രീതിയിൽ ഇവിടം വരെ എത്തി, ഇടയ്ക്ക് വെച്ച് കുറച്ച് ഡൗൺ ആയി പോയെങ്കിൽ പോലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ പ്രേക്ഷകർക്കിടയിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്ട് സൃഷ്ടിച്ചാണ് നിലവിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങുന്നത് എന്ന് മാത്രം. സോ കൂടുതൽ എവിക്ഷനും കാര്യങ്ങളും ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ടോപ്പ് 6, ടോപ്പ് 7-ൽ നിന്ന് ഒരാൾ പുറത്തേക്ക് പോയി കഴിയുമ്പോൾ ടോപ്പ് 6 ആണ് വന്നിരിക്കുന്നത്. ഇനി ടോപ്പ് 5 ആക്കാൻ ഒരു മിഡ് വീക്ക് എവിക്ഷൻ കൂടി ഉണ്ടാകുമെന്ന് നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.